എല്ലാവർക്കും നമസ്കാരം. അല്ലയോ കൗന്തേയ, വിദ്യ കൊണ്ടും വിനയം കൊണ്ടും പാകത നേടിയ ബ്രാഹ്മണനിലും പശുവിലും ആനയിലും പട്ടിയിലും പട്ടി മാംസം ഭക്ഷിക്കുന്ന ചണ്ഡാളനിൽ തന്നെയും ബ്രഹ്മനിഷ്ഠന്മാർ വസ്തുസ്വരൂപമായ ബ്രഹ്മത്തെ തന്നെ ദർശിക്കുന്നവരാണ്. അതായത് ബ്രഹ്മജ്ഞാനം നേടിയിട്ടുള്ളവനാണ് പണ്ഡിതൻ. എല്ലാറ്റിലും ബ്രഹ്മത്തെ കാണുക എന്നതാണ് ബ്രഹ്മജ്ഞാനിയുടെ സമദർശിത്വം. ബ്രഹ്മമാണ് പ്രപഞ്ച ദൃശ്യങ്ങളുടെയെല്ലാം പരമകാരണമെന്ന് ശ്രുതിയുക്ത അനുഭവങ്ങൾ കൊണ്ട് തെളിഞ്ഞയാളാണ് ബ്രഹ്മജ്ഞാനി. അപ്പോൾ ബ്രഹ്മം തന്നെയാണ് പ്രപഞ്ചമായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പാത്രങ്ങളുടെ ആകൃതി എന്തു തന്നെയായാലും എല്ലാം മണ്ണ് തന്നെയാണ്. അതുപോലെ ബ്രഹ്മത്തെ അറിയുന്ന പണ്ഡിതന് കാര്യരൂപങ്ങളെല്ലാം അതേ ബ്രഹ്മം തന്നെയാണ്. ആകൃതികളുടെ വൈവിധ്യം വസ്തുവിന് ഒരു മാറ്റവും വരുത്തുന്നില്ല. ഇത് തന്നെയാണ് പണ്ഡിതന്റെ സമദർശിത്വം. അല്ലയോ പാർത്ഥ, ആരുടെയൊക്കെ മനസ്സ് ഭേദചിന്ത വിട്ട് വസ്തു ഒന്നെന്ന് കണ്ട് സമനില പ്രാപിച്ചിരിക്കുന്നുവോ അവരാൽ ഈ ലോകത്ത് ഈ ശരീരത്തോടു കൂടിയിരിക്കവേ തന്നെ ഭേദചിന്തയുടെ ഫലമായുണ്ടെന്ന് തോന്നുന്ന സൃഷ്ടി കീഴടക്കപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ പരമകാരണമായ ബ്രഹ്മം യാതൊരു കേടുപാടുമില്ലാതെ സർവത്ര തുല്യമായി നിറഞ്ഞു നിൽക്കുന്ന വസ്തുവാണ്. അതുകൊണ്ട് മനസ്സ് സമനില പ്രാപിച്ചവർ ആ ബ്രഹ്മത്തിൽ തന്നെ എത്തി നിൽക്കുന്നവരാണ്. അതായത് ഒരേ വസ്തുവിലെ വിവിധ രൂപദർശനം കണ്ടിട്ട് മനസ്സ് ഭേദചിന്ത വിടുന്നതാണെന്ന് സൃഷ്ടി ജയം അഥവാ മുക്തി. വസ്തുവിൽ രൂപങ്ങൾ ആവിർഭവിക്കുമ്പോൾ വിവിധ വസ്തുക്കൾ ഉണ്ടാവുന്നുവെന്ന് ഭ്രമിക്കുകയും രൂപങ്ങൾ കാണപ്പെടുന്നിടത്തോളം വിവിധ വസ്തുക്കൾ നിലനിൽക്കുന്നുവെന്ന് ഭ്രമിക്കുകയും രൂപങ്ങൾ മറയുമ്പോൾ വിവിധ വസ്തുക്കൾ നശിച്ചു എന്ന് ഭ്രമിക്കുകയും ചെയ്യുന്നതാണ് യഥാക്രമം സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ. മനസ്സിന്റെ സമനില തെറ്റിച്ച് ചലിപ്പിക്കുന്നത് ഈ ശ്രമങ്ങളാണ്. വസ്തു ഒന്നേയുള്ളൂവെന്നും രൂപദർശനങ്ങളിൽ വസ്തുവിന് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല എന്നും അറിഞ്ഞയാളിന് യഥാർത്ഥത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ഈ അനുഭവമാണ് സൃഷ്ടി വിജയം. ചിത്തം സമനില പ്രാപിച്ചവരുടെ സ്ഥിതി സദാ ബ്രഹ്മത്തിൽ തന്നെയാണ്. സമനില പ്രാപിച്ച ചിത്തം ആത്മാവിലും തുടർന്ന് ബ്രഹ്മത്തിലും താദാത്മ്യം പ്രാപിക്കുന്നു. ശരീരം എങ്ങനെ ചലിച്ചാലും ഈ ചിത്തം ബ്രഹ്മാനുഭവത്തിൽ നിന്ന് വഴുതിപ്പോകുന്നില്ല എന്ന് സാരം. malayalam പരിഭാഷ. നായ് മാംസഭുക്കായിടുന്ന ചണ്ഡാളനും നായ്ക്കളും ഗോക്കളും ആനയും പിന്നെ ഈ വിദ്യാവിനയങ്ങളുള്ളതാം ബ്രാഹ്മണർ ഭേദമില്ലാരെയും പണ്ഡിതന്മാർക്കടോ. ഇപ്രകാരം നിൻ മനസ്സ് സമത്വത്തിലെത്തിയാൽ നീചിതൻ ജനനമരണങ്ങളിൽ ബ്രഹ്മത്തെ പോലെ നിർദോഷികളായിട്ടിന്നായവർ പ്രാപിച്ചിടുന്നുണ്ട് മോക്ഷവും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.